കേരളം പോലെ വളരെ ഉത്ബുദ്ധമായ രാഷ്ട്രീയ അവബോധമുള്ളതാണ്. അവിടെയൊക്കെ രാഷ്ട്രീയ നേതൃത്വത്തിൽ ചിലരെങ്കിലും കാപട്യം കാണിക്കുമ്പോൾ പുതിയ തലമുറ ആരെയാണ് ആശ്രയിക്കുക?
ഉം.
യുവത്വം എന്ത്, അതാണ് അരാജകത്വം അല്ലെങ്കിൽ അരാഷ്ട്രീയത. ഇവരെയൊക്കെ തള്ളി പറയുന്നിടത്തേക്ക് യുവരക്തം തിളച്ചു മറിയാന്ന് പറയുന്നത് തന്നെ അപകടമാണ്. കലാലയങ്ങൾ ഇന്ന് വെറും വാശിയുടെ, വക്കാണത്തിൻ്റെ, രാഷ്ട്രീയത്തിൻ്റെ, കൊലപാതകത്തിൻ്റെ ഏറ്റവും മലീമസമായി. അത് പിന്നെ നമ്മുടെ പഠിപ്പിക്കുന്ന അധ്യാപികമാരെ വരെ, അമ്മയെപ്പോലെ അമ്മയേക്കാൾ മേലെ അധ്യാപികമാരെ കാണേണ്ട ഒരു വലിയ ശിഷ്യ ഗണം അവരെ തന്നെ തള്ളിപ്പറയുകയും ചിലപ്പോൾ ഉപദ്രവിക്കുകയും ചെയ്യുന്നിടത്തേക്ക് എത്തുക. കുട്ടികൾ ഇതൊക്കെ കണ്ട് അന്താളിച്ച് ഭാവിയെക്കുറിച്ച് ഒരു ഇരുളടഞ്ഞ സ്വപ്നങ്ങളാണ്. എങ്ങനെ ഇതൊക്കെയാണോ നമ്മുടെ ജീവിതം, ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് പോയിട്ട് എന്ത്?
അതെ, ഈ ഒരു പ്രയാസത്തിലേക്ക് എന്തിനു വേണ്ടി എടുത്തു ചാടുന്നത്?
ആ
നമുക്ക് സ്വതന്ത്രമായി ജീവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ലേ എന്നതാണ് അവരുടെ ചോദ്യചിഹ്നം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് വളരെ റെലവൻ്റ് ആയിട്ടുള്ള സംഭവം തന്നെ. അവർക്ക് പ്രത്യേകിച്ച് നല്ലൊരു മോഡലുകളായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല.
അതെ, മാതൃകയില്ല.
നമ്മളെ മലയാളി കുടുംബങ്ങൾക്കിടയിൽ നമ്മൾ ഈയിടെയായിട്ട് കാണുന്ന പലതരത്തിലുള്ള ഇൻസിഡൻസ്, പലതരത്തിലുള്ള വാർത്തകൾ നമ്മളെ വല്ലാതെ നമ്മളെ മനസ്സിനെ ഉലയ്ക്കുന്ന വാർത്തകളാണ്. ഇതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സോഷ്യൽ ഫാബ്രിക്കിനെ, അതുപോലെ തന്നെ നമ്മളുടെ മാനസിക തലത്തിനെ, അതുപോലെ തന്നെ നമ്മളുടെ ഒരു വെൽബീയിങ്ങിനെ തന്നെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പല വിഷയങ്ങളും മാറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് നമ്മളിപ്പം മൈൻഡ് ട്യൂൺ എക്കോവേസ് എന്ന് പറയുന്ന ഗ്ലോബൽ NGO സൊസൈറ്റിക്ക് എന്താണ് നമുക്കിപ്പം കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഉള്ളത്?
ഇപ്പോൾ നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്തം, നമ്മൾ കുടുംബങ്ങളായിട്ടാണ് കാലാകാലങ്ങളായി ജീവിച്ചു വരുന്നത്. അപ്പോൾ കുടുംബത്തിൻ്റെ ഭദ്രത പറഞ്ഞാൽ അവിടുത്തെ സ്നേഹവും അതുപോലെ തന്നെ പിന്നെ ആദരവും ബഹുമാനവും നമ്മൾ കൊണ്ടും കൊടുത്തുള്ള വല്ലാത്തൊരു വൈകാരികമായ ജീവിതമാണ് കുടുംബത്തിനുള്ളിൽ, വീട്ടിനുള്ളിൽ. അപ്പോൾ അതെല്ലാം ഒരു ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഒരുപാട് വല്ലാത്ത സ്വാധീനം, ദുസ്വാധീനം തന്നെ ചെലുത്തുന്ന ഈ സമയത്ത്, അതുപോലെ മാർക്കറ്റിലെ പുതിയ പുതിയ സാധന സാമഗ്രികളുള്ള ആസക്തി, അതുപോലെ ലക്ഷൂറിയസ് ലൈഫ് ആസ്വദിക്കാനുള്ള വല്ലാത്ത വ്യഗ്രത, ഇങ്ങനെ പുതിയ ജനറേഷനിലേക്ക് മദ്യവും മയക്കുമരുന്നും വളരെ വേഗം കടന്നു വരുന്ന ദുരവസ്ഥകൾ, അതുപോലെ അക്രമാസക്തമാവുന്ന വലിയ പഴയ ആളുകളോട് പുതിയ ജനറേഷൻ പെട്ടെന്നൊരു ശത്രുതാ മനോഭാവവും അക്രമാസക്തരാവുകയും ചെയ്യുക. അതുപോലെ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിരാശ വരുമ്പോഴേക്ക് ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ശത്രുതയെ റിവെഞ്ച്, പ്രതികാരത്തിന് വേണ്ടി ആളുകളെ കൊലപാതകം നടത്തുക, ചെറിയ കുട്ടികൾ പോലും. ഇങ്ങനെയൊക്കെ വളരെ നമുക്ക് ആലോചിക്കാനോ ഭാവന കാണാനോ ഇതുവരെ അനുഭവിക്കാനോ പറ്റാത്ത പല കാര്യങ്ങളാണ് ഇപ്പം അടുത്തിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത് മലയാളക്കരയിൽ മാത്രമല്ല, മലയാളികൾ അധിവസിക്കുന്ന GCC പോലെയുള്ള പുറത്തുള്ള രാജ്യങ്ങളിൽ പോലും ആത്മഹത്യകൾ, നമ്മുടെ കുടുംബിനികളുടെ ആത്മഹത്യകൾ വരെ ചർച്ച ചെയ്യപ്പെടുകയാണല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ മിണ്ടാതിരിക്കുകയല്ല, നമ്മൾ വളരെ ആക്റ്റീവായിട്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നതിലേക്ക് നമ്മൾ 3-4 ഇൻ്റർനാഷണൽ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് 10-13 വർഷത്തിനിടയ്ക്ക്.
അതെ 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 അതെ.
അപ്പോൾ ഇവിടെ ഏറ്റവും പ്രസക്തമായൊരു വിഷയം ഇത് തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ spiritual vibes hopeful lives, ആത്മീയോളങ്ങൾ ആശാതീരങ്ങൾ എന്ന് പറയുന്ന Mindtune Ecoways global NGO സൊസൈറ്റിൻ്റെ 5ാമത്തെ ക്യാമ്പയിൻ പ്രഖ്യാപിക്കുന്നത്.
Spiritual vibes. അതെ അതെ. വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണിത് അല്ലേ? അതായത് സ്പിരിച്വൽ വൈബ്സ് Hopeful lives.
തീർച്ചയായിട്ടും.
അതായത് നമ്മളിപ്പം പറയും, അതായത് സേ നോ ടു ഡ്രഗ്സ് എന്നൊക്കെ പറയുന്ന ക്യാമ്പയിനുകൾ കാണാറുണ്ട്.
അതെ
പക്ഷേ അതിൻ്റെയൊക്കെ മർമ്മപ്രധാനമായിട്ടുള്ള റൂട്ട് ഈ സ്പിരിച്വാലിറ്റിയിലും നമ്മളെ പ്രതീക്ഷയിലും അർപ്പിച്ച ജീവിതങ്ങൾ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭയങ്കര ഒരു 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 ഊർജമാണ്. ഹോപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഇന്ധനമാണ്.
അതെ അതെ
അപ്പോൾ ആ ഒരു ഊർജത്തിൻ്റെ കെൽപ്പും മുന്നോട്ട് ആവേഗം, മുന്നോട്ട് കുതിക്കാനുള്ള ഹോപ്പ് എന്ന ഇന്ധനവും രണ്ടും കൂടെ കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് ലൈഫ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നത് തന്നെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.
അതെ അതെ.
അപ്പോൾ അവിടെ
അതിപ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു ക്യാമ്പയിനുമായിട്ട് പോകുമ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് നമ്മളിപ്പോൾ കാണുന്ന മൂല്യച്യുതികളായാലും എന്തൊക്കെ പ്രശ്നങ്ങളെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതിപ്പം മാനസിക ശാരീരിക ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ പറഞ്ഞ ഡ്രഗ്, അതൊരു മാനസിക പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ ഈവൻ അൺഹെൽത്തി ഫുഡ്, അമിതവും അഹിതവുമായ ആഹാരങ്ങളുടെ വ്യാപനം നമ്മുടെ ജീവിതത്തെ തന്നെ കാർന്നു തിന്നുകൊണ്ടിരിക്കുക. ഇതുപോലെ തന്നെ നമുക്ക് മനുഷ്യന്മാരെ പിടികൂടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാരക രോഗമായിട്ടാണ് ലേസിനെസ്, മടി, ഇനാക്റ്റീവ് ആവുക, ഒരു ആക്ഷൻ നടത്താതെ ഇങ്ങനെ മടിച്ചിരിക്കുക.
അതെ
അതുപോലെ തന്നെ ഈ ഈസി മണി, പെട്ടെന്ന് പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അതുപോലെയുള്ള പല കെണികളിലും പെട്ടുപോവുക.
അതെ അതെ. അത് പറഞ്ഞാൽ ധാർമ്മികമായിട്ടുള്ള അല്ലാതെ ഗുഡ് മണി അല്ലാത്ത പല സോഴ്സിലേക്കും പോയി പോകും.
അതെ അതെ. തട്ടിപ്പ് സംഘങ്ങളിൽ ഈവൻ ഒരുപാട് തട്ടിപ്പുകളിൽ, സാമ്പത്തിക തട്ടിപ്പുകളിൽ മലയാളികൾ കുടുങ്ങിപ്പോകുന്നുണ്ട്.
അതെ
എന്താണ്, പെട്ടെന്ന് ലക്ഷൂറിയസ് ലൈഫ് ആസ്വദിക്കണം, അങ്ങനെയുള്ള ഒരുപാട് വ്യർത്ഥമായ പെട്ടെന്നൊന്നും ലഭിക്കാത്ത വ്യാമോഹങ്ങളിലാണ് പലപ്പോഴും ഇവർ ചെന്ന് പെടുന്നത്.
അതെ അതെ അതെ. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു എന്താണ് മാനസികമായിട്ടുള്ള അതുപോലെ തന്നെ ഫിസിക്കലായിട്ടുള്ള, അതായത് മെൻ്റൽ ആൻഡ് അതുപോലെ തന്നെ ഫിസിക്കൽ വെൽബീങ്ങുമായിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മളിപ്പോൾ പറഞ്ഞത്.
അതെ,
അത് കൂടാതെ തന്നെ നമുക്ക് പല വിഷയങ്ങളും ഉണ്ടല്ലോ.
ഉണ്ട്, തീർച്ചയായിട്ടും.
ഇപ്പോൾ സാമൂഹികപരമായിട്ടാണെങ്കിലും.
സാമ്പത്തികമായിട്ട് നോക്കുകയാണെങ്കിൽ അൺഎംപ്ലോയ്മെൻറ്റ്, അതായത് പിന്നെ തൊഴിലില്ലാത്ത അവസ്ഥകൾ, നമ്മുടെ ഇടയിൽ സാമ്പത്തിക വിദ്യാഭ്യാസത്തിൻ്റെ ഫൈനാൻഷ്യൽ എഡ്യൂക്കേഷൻ്റെ വളരെ വളരെ കുറഞ്ഞ ഒരു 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 ഗ്രേഡാണ് നമുക്കുള്ളത്. ഇതുപോലെ തന്നെ കടക്കെണിയും അതുപോലെ ഊരാക്കുരുക്കിൽപ്പെടുത്തുന്ന നമ്മുടെ ഈ പലിശ ഏർപ്പാടുകളും നമ്മളെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത് വല്ലാത്തൊരു ആഴക്കയത്തിലാണ്. ഇതിൽ നിന്ന് മോചനം നേടാൻ പോലും പറ്റാതെ മലയാളികളുടെ ഭൂരിഭാഗവും മഹാഭൂരിപക്ഷവും ഇതിലൊക്കെ കുരുങ്ങി കിടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് അവർക്ക് എന്ത് വഴി നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും എന്നതിലേക്കാണ് ഈ ക്യാമ്പയിൻ ദിശ കാണിക്കുന്നത്.
Okay okay okay. അപ്പോൾ വളരെ പ്രസക്തമായ റൂട്ടിലൂടെയാണ് നമ്മൾ ക്യാമ്പയിൻ എന്താണ് വളരെ വരച്ച് കാട്ടുന്നത്. അപ്പോൾ അത് കൂടാതെ ഇതല്ലാതെ വേറെ ഏതൊക്കെ മേഖലകളിലാണ് നമ്മൾ നോക്കുന്നത്?
അതെ, ഇതിൻ്റെ പ്രധാനപ്പെട്ട മേഖല എന്ന് പറഞ്ഞാൽ ഫാമിലി തന്നെയാണ്.
അതെ
ഫാമിലിയിൽ ഉണ്ടാകുന്ന ബ്രോക്കൺ റിലേഷൻഷിപ്പ്, ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ്, നല്ല ഇണകളെ നല്ല പേരൻസ് ആവും നമ്മൾ പറയും, നല്ല പേരൻസിനെ നല്ല പ്രതിഭകളായ കുഞ്ഞുങ്ങൾ ജനിക്കുമെന്ന് പറയും. അപ്പോൾ അവിടെ നല്ല ഇണകളാവാനുള്ള പഠനം പോലും അവർക്ക് അറിയില്ല. ഒരാണും പെണ്ണും എന്ന് പറഞ്ഞാൽ വൈകാരികമായി വ്യത്യസ്തരാണ്, ഫിസിയോളജിക്കലി, അതുപോലെ പിന്നെ മെൻ്റലി, അതുപോലെ എമോഷണലി എല്ലാം വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ളവരാണ്. പക്ഷേ അവരെ ഒന്നിച്ച് ഒരുപോലെ കൊണ്ടുപോകാനുള്ള കലയും ശാസ്ത്രത്തിനാണ് വിവാഹം എന്ന് പറയുക. ആ വിവാഹത്തെക്കുറിച്ച് ഒരറിവും ദിശയും ദിക്കും ഇല്ലാതെയാണ് രണ്ടുപേരും ഒരുമിച്ച് വരുന്നത്. അപ്പോൾ അവിടെ പിന്നെ ഫ്രിക്ഷൻ ഉണ്ടാവുന്നു, ബഹളം ഉണ്ടാവുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലും പ്രതിഷേധങ്ങളും പ്രതികാരങ്ങളും ഒക്കെ ആയിട്ട് അതങ്ങ് പൊട്ടുകയാണ്.
അതെ അതെ
ഈ പൊട്ടുന്നിടത്ത് കുട്ടികൾ കണ്ടുപഠിക്കാനുള്ള മാതൃക ഒന്നുമില്ല അവരിൽ.
അതെ. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഉള്ള പുതിയ ജനറേഷനിലെ ആളുകൾക്ക് മാരേജിനോട് പോലും ഒരു വിരക്തി, ഒരു ഇഷ്ടമില്ലായ്മ.
ആ തീർച്ചയായിട്ടും പുതിയ കുട്ടികൾക്ക് വല്ലാത്തൊരു അപകടകരമായ ഒരു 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 അവസ്ഥയാണ് അതിലൊക്കെ വരുന്നത്.
അതെ അതെ
കാരണം മോശം പാരൻറ്റിങ്, നമ്മുടെ രക്ഷാകർതൃത്വം എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു തരം പാരൻറ്റിങ്ങും അതുപോലെ മാരേജ് ലൈഫ്, നമ്മുടെ വൈവാഹിക ജീവിതത്തിൽ നമുക്ക് മാതൃക കാണിക്കാൻ പറ്റാത്ത അവസ്ഥ വരിക.
അതെ. കപ്പിൾ ലൈഫും ഒരു മാതൃകയല്ല. അതെ അതെ.
അപ്പോൾ കുട്ടികൾ ഇതൊക്കെ കണ്ട് അന്താളിച്ച്
ആ
ഭാവിയെക്കുറിച്ച് ഒരു ഇരുളടഞ്ഞ സ്വപ്നങ്ങളാണ്. എങ്ങനെ ഇതൊക്കെയാണോ നമ്മുടെ ജീവിതം, ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് പോയിട്ട് എന്ത്?
ആ അതെ. ഈ ഒരു പ്രയാസത്തിലേക്ക് എന്തിനു വേണ്ടി എടുത്തു ചാടുന്നത്?
ആ
നമുക്ക് സ്വതന്ത്രമായി ജീവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ലേ എന്നതാണ് അവരുടെ ചോദ്യചിഹ്നം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് വളരെ റെലവൻ്റ് ആയിട്ടുള്ള സംഭവം തന്നെ. അവർക്ക് പ്രത്യേകിച്ച് നല്ലൊരു മോഡലുകളായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല.
അതെ, മാതൃകയില്ലാതെ പോവുക.
അതെ അതെ
പിന്നെ സോഷ്യൽ ഫാബ്രിക് എന്ന് പറയുന്ന നമ്മുടെ സാമൂഹ്യ കെട്ടുറപ്പ്, സമൂഹത്തിൻ്റെ ഒരു കാവലുണ്ടായിരുന്നു ഏത് കാലത്തും.
അതെ
ഏതൊരാൾ തെറ്റ് ചെയ്താലും സമൂഹം അവരെ ശാസിക്കുകയും ആ ശാസനയ്ക്ക് കുടുംബമോ രക്ഷിതാക്കളോ പിന്നെ അനുകൂലമായിട്ട് സമൂഹത്തിന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന നല്ലൊരവസ്ഥ, നല്ലൊരു കാലം.
അതെ.
അതൊക്കെ പോയിട്ട് ഇപ്പോൾ സാമൂഹിക കെട്ടുറപ്പ് പോവുകയും സമൂഹത്തിൻ്റെ കാവൽ പോവുകയും സമൂഹത്തിന് ഒരു ജനങ്ങളോടും നമ്മളോട് തന്നെയുള്ളൊരു പ്രതിബദ്ധത, കമ്മിറ്റ്മെൻ്റ് ഒക്കെ നശിച്ചു പോവുകയും ചെയ്ത്.
ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതൊരു ഇൻഡിവിജ്വലിലേക്ക്, സെൽഫിലേക്ക് ഒതുങ്ങി പോവാണ്. ഓരോ മനുഷ്യരും അവരവരിലേക്കും അവരെ വിഷയങ്ങളിലേക്കും മാത്രം ഒതുങ്ങി പോകുമ്പോൾ സമൂഹം, അതായത് സോഷ്യൽ സൊസൈറ്റി എന്ന് പറയുന്ന സംഭവം അതിൽ പ്രത്യേകിച്ച് ഒരു പ്രസക്തി പോലും നഷ്ടപ്പെടുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്.
അതെ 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 ആ തീർച്ചയായിട്ടും സെൽഫിഷ്, അതായത് ജനങ്ങൾ ഒരു ഷെയറിങ് മെൻറ്റാലിറ്റി, ഒരുമിച്ച് കൂടുക, കൂട്ടായ്മ അല്ലേ, പങ്കുവെക്കൽ, ഇങ്ങനെയൊക്കെയുള്ള സംസാരം പോലും നമ്മൾ ഒരുമിച്ച് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് പോയി.
അതെ, അതെ. ആ. അതെ.
കുടുംബത്തിൽ സ്നേഹത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് കഥ പറഞ്ഞ് നല്ലോണം ഉറങ്ങി നല്ലോണം എഴുന്നേറ്റ് അങ്ങനെ അവനവൻ്റെ ജോലികൾ ചെയ്ത് ഇങ്ങനെ ഒരുമിച്ച് ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാവരുടെയും കൂടെ ഒരു കൂട്ടായ്മയും ഒരു കൂട്ടായ യജ്ഞവും ഇതെല്ലാം പോയി.
അതെ. അതെ.
ഇഴപിരിഞ്ഞ് ഒറ്റയ്ക്കായി സെൽഫിഷായി സെൽഫി റിച്ച്, ഒറ്റയ്ക്ക് പണക്കാരനാവുക, ഒറ്റയ്ക്ക് ആസ്വദിക്കുക, ഒറ്റയ്ക്ക് എല്ലാം കൈയടക്കുക, ഒറ്റയ്ക്ക് രാജാവാകുക എന്നിടത്തേക്ക് ജനമനസ്സ്, ഓരോരുത്തരെയും മനസ്സ്.
അതെ, അതെ. അതെ. ഈ ഒരു സ്ഥിതി വിശേഷത്തിൽ നിന്നാണ് ഒറ്റപ്പെട്ട് ആരുമില്ലാതായി സൂയിസൈഡിലേക്കും പലതരത്തിലുള്ള പ്രയാസ രീതിയിലേക്കും മനുഷ്യൻ മാറിപ്പോകുന്നത്.
ആ ആ ആ
ഡ്രഗിലേക്ക് പോകുന്നു, സൂയിസൈഡിലേക്ക് പോകുന്നു, പലതരത്തിലുള്ള നെഗറ്റീവ് സംഭവങ്ങളിലേക്കാണ് മനുഷ്യൻ കടന്നു പോകുന്നത്.
അതെ അതെ, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പോവുക.
അതെ.
ഇതിനൊക്കെ കാവൽ നിൽക്കേണ്ട ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് പിന്നെ ഒരുപാട് ലീഗൽ നിയമങ്ങളുണ്ട്, ലോസ്, റൂൾസ് ഉണ്ട്, അതിനുള്ള മെഷീനറി ഉണ്ട്. അവർ ഉത്തരവാദിത്തം പൂർണ്ണമായി കാണിച്ചിട്ടില്ലെങ്കിൽ അതും നമുക്കൊരു ഇമ്പാക്റ്റ് തന്നെയാണ്. ഇതുപോലെ സൊസൈറ്റിയെ പറ്റി പറഞ്ഞ പോലെ പിന്നെ മതരംഗത്ത് നമ്മൾ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന മത പുരോഹിതന്മാരും മത നേതാക്കന്മാരും എന്ന് പറയുന്നിടത്ത് അവരവരുടെ മതക്കാരാണ്, എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുന്നവരാ. ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ആ വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു പോവുകയും ദൈവത്തെ വിശ്വസിക്കുക എന്ന് പറയുന്ന അശേഷമില്ലാതാവുകയും ചെയ്യുന്ന ഫെയ്ത്ത് ആണല്ലോ അത്. ബിലീഫുണ്ട്, ഫെയ്ത്ത് ഇല്ല. അങ്ങനെ തന്നെ പൗരോഹിത്യത്തെ കണ്ണുമടച്ച് ഇതുവരെ അവരുടെ പിന്നാലെ പോയ ആളുകൾ ഇവർ ചെയ്തു കൂട്ടുന്ന വല്ലാത്ത തീരെ യോജിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും കണ്ടിട്ട് മനം മടുത്ത് ഈ പൗരോഹിത്യത്തിൻ്റെയും മത നേതാക്കന്മാരുടെയും പിന്നിൽ നിന്ന് പിന്നോട്ടടിക്കുകയും മതത്തെ തന്നെ നിരസിക്കുകയും അതേപോലെ മതവേദഗ്രന്ഥങ്ങളെ അവർ തള്ളിപ്പറയുകയും ദൈവത്തെ തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നിടത്തേക്ക് ഈ മത നേതാക്കന്മാർ തന്നെ നമ്മുടെ ഏറ്റവും നല്ല വിശ്വാസികളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്നുള്ളത് വല്ലാത്തൊരു വിരോധാഭാസമാണ്.
അതെ, അതെ, അതെ. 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 വേദങ്ങൾ സത്യമാണ് പറയുന്നത്. പക്ഷെ അതിനെ കൊണ്ട് നടക്കുന്ന പല ആളുകളും പല നേതാക്കന്മാരുമാണ് അതിനെ വികലമാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവർക്ക് പിന്നെ നമ്മുടെ ബിസിനസ് ലോബികളാവട്ടെ, ബിസിനസ് ലോബികൾ വെറും ചൂഷണത്തിൻ്റെ പിന്നെ മാനദണ്ഡം മാത്രം നമ്മുടെ സമൂഹത്തിലേക്ക് കാണിക്കുമ്പം അതിലും ആളുകൾ എന്താവുകയാണ്, വ്യാകുലരാവുകയാണ്, അവർ വല്ലാതെ വെപ്രാളപ്പെടുകയാണ്, അവരും ചൂഷണം ചെയ്യപ്പെടുവോ, നമ്മൾ അതിന് വിധേയാവുമോ എന്ന ആശങ്കയിലാവുകയാണ്.
ആ. അതെ. അതെ.
അപ്പോൾ ബിസിനസ്സിന് എത്തിക്സ് ആൻഡ് വാല്യൂസ്, നന്മകളുടെ ഗുഡ് മണി ഏണിങ്സ്, അതുപോലെ തന്നെ ദൈവികമായ ഒരു ഡിവൈൻ കണക്ടിവിറ്റി, ഒരു സ്പിരിച്വലി ഡ്രിവൺ നല്ല ബിസിനസ്, ലോകത്തെ നന്മയിലേക്കും പിന്നെ നാടിനെ പുരോഗതിയിലേക്കും കൊണ്ടുവന്ന ബിസിനസ്, ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ബിസിനസ്, അതിന് പകരം വേറൊരു തരത്തിലേക്ക് ബിസിനസ് പോവുക, അതും ഒരു വലിയ പ്രശ്നം തന്നെയാണല്ലോ.
അതെ, അതെ, അതെ. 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 അതെ, അതെ.
അതുപോലെ
എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും ഇതുപോലത്തെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ.
അതായത് നമുക്കറിയാം ഇപ്പോൾ അതായത് സോറി, നമ്മളെ ടീച്ചേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യാത്ത സ്റ്റുഡൻസ് വളർന്നു വരുന്നു.
സിസ്റ്റത്തിലും അതെ,
അതുപോലെ തന്നെ സ്റ്റുഡൻസിനെ സ്റ്റുഡൻസായി പരിഗണിക്കാതെ വരുന്ന ടീച്ചേഴ്സും വളർന്നു വരികയാണ്.
രണ്ടറ്റത്തുമുണ്ട് പ്രശ്നങ്ങൾ.
അതെ. അതെ, അതെ.
കാരണം ഒരു ഗുരുശിഷ്യ ബന്ധത്തിൽ ഒരു കലാലയത്തിൽ എത്ര പവിത്രവും അല്ലേ ഉദാത്തവുമായിട്ടുള്ള ഒരു സംസ്കാരവും അതുപോലെ മാനവികതയെ വളർത്തിയെടുക്കുന്ന സാമൂഹ്യ ബോധം ഊട്ടിയുറപ്പിക്കുന്ന അതുപോലെ തന്നെ ലോകക്രമത്തിൽ ലോകത്തിന് വേണ്ടി എന്തെങ്കിലും സമർപ്പണം ചെയ്യുന്ന അല്ലേ സേവനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തിന് നല്ല വലിയൊരു ദൗത്യം ഉണ്ടെന്നും അവൻ്റെ ജീവിതം വെറുതെ ഒന്ന് കളയാനുള്ളതല്ലെന്നും അതൊരു മിഷനാണ്, വലിയൊരു ദൗത്യമാണ്, ഒരു പർപ്പസ് ഓഫ് ലൈഫ് അതിനുണ്ടെന്നും ഒക്കെ പഠിപ്പിച്ചെടുക്കുന്ന കലാലയങ്ങൾ ഇന്ന് വെറും വാശിയുടെ വക്കാണത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ കൊലപാതകത്തിൻ്റെ ഏറ്റവും മലീമസമായി അത് പിന്നെ നമ്മുടെ പഠിപ്പിക്കുന്ന അധ്യാപികമാരെ വരെ അമ്മയെപ്പോലെ അമ്മയേക്കാൾ മേലെ അധ്യാപികമാരെ കാണേണ്ട ഒരു വലിയ ശിഷ്യ ഗണം അവരെ തന്നെ തള്ളിപ്പറയുകയും ചിലപ്പോൾ ഉപദ്രവിക്കുകയും ചെയ്യുന്നിടത്തേക്ക് എത്തുക.
ആ. അതെ. അതെ, അതെ. അതെ.
അതുപോലെ തന്നെ ചില ടീച്ചേഴ്സും അപക്വമായി അവർ കുട്ടികളെ വളരെ അധിക്ഷേപിക്കുന്നിടത്തേക്ക് എത്തുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ ലോകക്രമത്തിൻ്റെ പരിച്ഛേദം ശരിക്കും ക്രോസ് സെക്ഷനാണ്.
അതെ. അതെ, അതെ, അതെ. തീർച്ചയായിട്ടും. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ മാനസിക തലത്തിൽ, അതുപോലെ തന്നെ ഫിസിക്കൽ തലത്തിൽ, സോ അതുപോലെ സ്പിരിച്വാലിറ്റിയിൽ, പൊളിറ്റിക്കൽ ആംഗിളിൽ, ബിസിനസ് ആംഗിളിൽ, അതുപോലെ എഡ്യൂക്കേഷനിൽ, അതുപോലെ റിലീജിയനിൽ, പല തരത്തിൽ നമ്മളിപ്പം പല ഡയമെൻഷനിലൂടെ അതിപ്പം കടന്നു പോയിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ എല്ലാ ആംഗിളിലൂടെയും കടന്നു പോയിക്കൊണ്ടുള്ള ഒരു ബൃഹത്തായ ഒരു ക്യാമ്പയിനാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്.
അതെ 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 ഒരു സമഗ്രമായ ക്യാമ്പയിനാണ്. പൊളിറ്റിക്കലി എന്ന് പറയുമ്പോൾ വലിയ ഇൻഫ്ലുവൻസ് ഉള്ള ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ.
അതെ, അതെ.
കേരളം പോലെ വളരെ ഉത്ബുദ്ധമായ രാഷ്ട്രീയ അവബോധമുള്ളതാണ്. അവിടെയൊക്കെ രാഷ്ട്രീയ നേതൃത്വത്തിൽ ചിലരെങ്കിലും കാപട്യം കാണിക്കുമ്പോൾ പുതിയ തലമുറ ആരെയാണ് ആശ്രയിക്കുക?
ഉം.
യുവത്വം എന്ത്, അതാണ് അരാജകത്വം അല്ലെങ്കിൽ അരാഷ്ട്രീയത. ഇവരൊക്കെ തള്ളിപ്പറയുന്നിടത്തേക്ക് യുവരക്തം തിളച്ചു മറിയാന്ന് പറയുന്നത് തന്നെ അപകടമാണ്.
അതെ, അതെ.
ആ
പക്ഷേ ആശാവഹമായ കുറേ കാര്യങ്ങളുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും.
അതായത് കേരളീയ സമൂഹത്തിൽ നമ്മളിപ്പം പറഞ്ഞ പോലെ ചില വ്യക്തികൾ പറയുമ്പോഴേക്ക് എന്താണ് ഒരു വോട്ട് ബാങ്ക് മൊത്തം അങ്ങോട്ട് പോവുക, അങ്ങനെയുള്ള സംഭവമൊന്നും ഇപ്പം ഇല്ല.
ആ അതൊന്നുമില്ല.
വളരെ വളരെ ആ.
അത് നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്നതാണ് തീർച്ചയായിട്ടും.
അതെ, അതെ. അതെ.
അപ്പോൾ ഇവരെല്ലാം കൂടെ ഒന്നിച്ചു നിൽക്കുകയും മതപുരോഹിതന്മാർ നല്ല രീതിയിൽ, അതുപോലെ രാഷ്ട്രീയ നേതൃത്വം, ഗവൺമെൻറ് മെഷീനറി, സാമൂഹ്യ പിന്നെ അതുപോലെ സമൂഹത്തിലെ സാംസ്കാരിക നേതാക്കന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ തന്നെ നമ്മുടെ സാഹിത്യ പ്രവർത്തകർ, സിനിമാ രംഗത്തും സ്പോർട്സ് രംഗത്തുള്ള ഇൻഫ്ലുവൻസേഴ്സ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള ധാരാളം ധാരാളം ഇൻഫ്ലുവൻസേഴ്സ്, ബ്ലോഗേഴ്സ് ഉൾപ്പെടെ ഇവരെല്ലാവരും കൂടെ മീഡിയ, ഏറ്റവും പ്രധാനപ്പെട്ട മീഡിയ മീഡിയ എന്ന് പറയുന്ന വലിയൊരു മീഡിയ തന്നെ ഉണ്ട്.
ആ. ആ. ആ.
ആ ശൃംഖലകൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാൽ നമുക്ക് വീണ്ടും ഒരു സ്പിരിച്വാലിറ്റിയിൽ അധിഷ്ഠിതമായി, ഒരു ആത്മീയ ഭാവത്തിൽ അധിഷ്ഠിതമായിട്ട്, ആത്മീയതയുടെ ഫൗണ്ടേഷൻ അധിഷ്ഠിതമായിട്ട് ഒരു തലമുറയെ വാർത്തെടുക്കാനും ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനും അവർക്ക് ജീവിതമെന്ന പ്രത്യാശയിൽ വളരെ തെളിച്ചമുള്ള പോസിറ്റീവായ ഫ്യൂച്ചറിസ്റ്റിക്കായ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ശുഭാപ്തിജനകമായ ഒരു ഭാവിയെ തീർച്ചയായിട്ടും നമുക്ക് കാണിച്ചു കൊടുക്കാനും സാധിക്കും ഈ സ്പിരിച്വൽ വൈബ്സിലൂടെ, അതുപോലെ ഹോപ്പ്ഫുൾ ലൈഫിലൂടെ എന്നാണ് ആത്മീയോളങ്ങൾ ആശാതീരങ്ങൾ എന്ന ഒരു ക്യാമ്പയിൻ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, അതെ. അതെ, അതെ. എല്ലാവരുടെയും സമൂഹത്തിലെ എല്ലാ തുറകളിലെയും ആളുകളുടെ ഒരു എന്താണ് അകൈതവമായ ഒരു പിന്തുണ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് പലതരത്തിൽ.
കാരണം ആഗോളതലത്തിൽ തന്നെ 2013 കാലഘട്ടത്തിൽ നമ്മൾ ഈ ട്രെയിനിങ്ങുമായിട്ട് വന്നപ്പോൾ ആ ട്രെയിനിങ്ങിൻ്റെ ഫോളോ അപ്പ് ടീം, പഠനം തുടർ പഠനമാവണല്ലോ, എന്നാലല്ലേ അർത്ഥമുള്ളൂ ഒരു ട്രെയിനിങ്ങിന്.
ആ. അതെ. അതെ. അതെ.
അങ്ങനെ വന്ന് ഖത്തറിലാണ് ഇത് ബീജാഭാവം നൽകിയത്. അവിടുന്ന് തന്നെ അത് വളർന്ന് വളർന്ന് ഇപ്പോൾ 6 GCC കൺട്രിയും കേരളം ഇന്ത്യയെ ഉൾപ്പെടെ 7 കൺട്രിയിൽ 9 കമ്മ്യൂണുകളായിട്ടും അതുപോലെ നിരവധി ചാപ്റ്ററുകളായിട്ടും ഒരു 220-ലേറെ നല്ല വലിയ ലീഡേഴ്സായിട്ടും 20,000-ലേറെ അൺഒഫീഷ്യൽ മെമ്പേഴ്സായിട്ടും പരന്നു കിടക്കുന്ന ഒരു ചെറു സംഘമെങ്കിലും പലതും ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്യാൻ ആഗ്രഹിക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ജനക്കൂട്ടാണ്.
അതെ. അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷയുണ്ട്, നമുക്കാവുന്നത് ചെയ്യാം.
അതെ.
അതാണ് നമ്മുടെ മുന്നിലെ ഏറ്റവും വലിയ ഒരു പ്രതീക്ഷ.
അതെ, അതെ. ഏതായാലും നമുക്ക് പ്രതീക്ഷാപൂർവം നല്ലൊരു ക്യാമ്പയിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നല്ല രീതിയിലുള്ള ഒരു ഇംപ്ലിമെൻറ്റേഷന് വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you.
എല്ലാവരുടെയും സഹകരണമാണ്, എല്ലാവരുടെയും പോസിറ്റിവിറ്റിയാണ് ആ കൂട്ടായ്മ, ഈ കൂട്ടായ്മയ്ക്ക് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ സമയത്തെ ഒരു സേവനം.
Thank you. Okay. Thank you.